ഈ പറഞ്ഞ സുഹൃത്തിന്റെ കല്യാണം അത് കണ്ടായിരുന്നു തന്നെ. ഞാൻ കണ്ടതല്ലേ നിങ്ങൾ ആ കല്യാണ CD-യിൽ നിങ്ങൾ മനോജിന്റെ അനിയത്തിയുടെ കല്യാണ CD-യിൽ നിങ്ങളുണ്ട് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടതാ.
മനോജ് ആ
ഞാൻ പറഞ്ഞത് എവിടെയാണ് ഇവരുടെ? പാളയത്ത്. പാളയത്ത് എവിടെയാണ്? ഈ ബിഷപ്പ് പെരേര ഹാളിൽ വെച്ചാണ് ആ കല്യാണം നടന്നതെന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഈ വിളിക്കാത്ത കല്യാണം ബിഷപ്പ് പെരേര ഹാളിൽ ഞങ്ങൾ കഴിക്കാൻ പോകുമായിരുന്നു.
കഴിക്കാൻ പോവും. ആ ആ ആ ആ
അങ്ങനെ ആ വിളിക്കാത്ത കല്യാണത്തിന് പോയ ആ ആ കല്യാണം അതിൽ പക്ഷെ ആ പുള്ളി മനോജ് എന്ന് പറയുന്ന പുള്ളി പക്ഷെ എന്നെ ചതിച്ചില്ല.
ഒരു കല്യാണം അത് അല്ലേ? ആ
ആ സിനിമ നടനൊക്കെ ആയപ്പോൾ പുള്ളി എൻ്റെ ഫ്രണ്ടാണെന്നുള്ള, അയാളുടെ ഫ്രണ്ടാണെന്നുള്ള രീതിയിൽ പൊക്കി അടിച്ച് ആ സീരിയലിലൊക്കെ.
അങ്ങ് മാനേജ് ചെയ്തല്ലേ? ഓക്കെ. അത് അല്ല, തിരുവനന്തപുരത്തൊക്കെ ഇപ്പോൾ ഒരു ചെറിയ റെസ്ട്രിക്ഷൻ ഉണ്ട്. കോളേജിലെ പിള്ളേരൊന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാൻ അവർ നേരത്തെ നോക്കി വയ്ക്കും കേട്ടോ.
അതെ,
അല്ല, നേരത്തെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ ആ ആ ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ല.
ഞാനൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നണത് ആ സമയത്തൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടും നമ്മൾ കല്യാണം ഉണ്ടല്ലേ, വിളിക്കാത്ത കല്യാണം, അത് ഒരു രസമാണ്, അത് നല്ല ടേസ്റ്റ്.
ആ നല്ല സംഘമായിട്ടല്ലേ പോന്ന്, പിന്നെ നല്ല സൂപ്പർ സദ്യയായിരിക്കും അല്ലേ?
ആ സംഘമായിട്ടാ പോണത്. ആ അപ്പോൾ ഒരു ദിവസേ രണ്ട് കല്യാണം ഉണ്ട് ഞങ്ങൾക്ക്, ഡബിൾ ഡബിൾ എന്നൊക്കെ പറഞ്ഞോട്ട്.
ആ ആ ആ
ഒരു 7 മണിക്ക് വരണം, 9 മണിക്ക് വരണം.
ആ
അപ്പോൾ ഫസ്റ്റ് കല്യാണം വെജിറ്റേറിയൻ ആണ്, സെക്കൻഡ് 10 മണിക്കുള്ളതാണ് നമ്മളെ ക്രിസ്ത്യൻസിൻ്റെ അപ്പം ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കല്യാണത്തിന് പോയപ്പോൾ എന്നോട് പറഞ്ഞ് ആദ്യത്തെ പന്തി എന്ന് പറയുമല്ലോ, അവിടെ ആദ്യത്തെ പന്തി ഇരിക്കാൻ നേരത്തെ എൻ്റെ കൂട്ടുകാരൻ നമ്മളെ കൂടെ ഉള്ളവൻ പറഞ്ഞു, എടാ ആദ്യത്തെ പന്തിക്ക് ഇരിക്കണ്ടട്ടാ.
ആ
ഞാൻ പറഞ്ഞു എന്താണത്? അല്ല അത് മറ്റേ സോട്ടും കൂട്ടും അല്ല കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട ആൾക്കാരാണ് അവർ, ഭയങ്കര എന്തോ വലിയ ബിസിനസ്സുകാരൊക്കെയാണ്, നമ്മ ഇരിക്കണ്ടെന്ന് പറഞ്ഞു.
അല്ല കോട്ട സ്യൂട്ടും
അല്ല അതാടാ ഇപ്പം നമ്മൾ ഇരുന്നില്ലെങ്കിൽ നമുക്ക് സെക്കൻഡിന് എത്താൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം നമ്മളിവിടെ ഫസ്റ്റിന് ഇരുന്നില്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് കല്യാണം ഭയങ്കരമായിട്ട് ലാഗി, അതാണ് നമുക്ക് അത്യാവശ്യം. അപ്പം അവനും പറഞ്ഞ് 10-12 പേരല്ലേ അവരുള്ളൂ, നമുക്കിവിടെ 5-6 പേര് കയറി ഇരിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കയറിയിരുന്ന് അവർ ആ സ്യൂട്ടും കോട്ടൊക്കെ ഇട്ട ആൾക്കാർ അവിടെ ഇരുന്ന് വലിയ ടീമാണ്.
ആ
ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഞാൻ അവിടെയാണെങ്കിൽ ഇവിടെ വന്നിട്ട് അച്ഛൻ അങ്ങനെ കൈകുത്തി ആ കല്യാണ
കല്യാണ പെണ്ണിന്റെ അച്ഛനോ?
പെണ്ണിൻ്റെ അച്ഛൻ.
പെണ്ണിൻ്റെ അച്ഛൻ കൈ ആ അവിടെ ഞാനിരിക്കുന്ന ഇല ഇട്ടിട്ടുണ്ട്.
ആ
ഒരു കാര്യം ഞാൻ പറയാം, ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വാർക്കപ്പണി എടുത്താണ് ഞാൻ എൻ്റെ മോളെ കെട്ടിക്കാൻ പോണത്.
ആ
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾക്ക് വെറുതെ വന്ന് ചോറ് തിന്നാൽ മതി. ഞാൻ 10 പേരെ വിളിച്ച ആൾക്കാർക്ക് ചോറ് കൊടുക്കണമെങ്കിൽ നിങ്ങളൊരു 10-15 പേര് കയറി വന്ന് വിളിക്കാത്ത ആൾക്കാർ ചോറ് തിന്നാൽ ആ 10 പേര് വിളിച്ച ആൾക്കാർക്ക് 10 പേർക്ക് ഊണ് കൊടുക്കാൻ എൻ്റെ അടുത്തുണ്ടാവില്ല, അതിനുള്ള സമ്പാദ്യമില്ല. അപ്പം ഞാൻ പറയണത് മുണ്ട് മടക്കി കുത്തിയിട്ട് ഇടിക്കണേക്ക് മുമ്പ് വിളിക്കാത്ത ആൾക്കാർ ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞപ്പോ തന്നെ സൂട്ടും കോട്ടിട്ട ആൾക്കാർ എനിക്ക് പോയി. അവരെ വിളിച്ചിട്ടില്ല.
അവരായിരുന്നു യഥാർത്ഥ കള്ളന്മാര്.
അവരാണ് അവരെ ഞാൻ പറഞ്ഞില്ലേ വേണ്ടെന്ന് പറഞ്ഞില്ലേ വാ.
കോട്ട സ്യൂട്ട് വാടക എടുത്ത് വന്നേക്കാ.
അപ്പൊ ഞാൻ എഴുന്നേറ്റപ്പോ ഐ മോനവിടെ ഇരി, മോൻ കടിച്ചിട്ട് പോ, മോനൊക്കെ വിളിച്ചല്ലേ, ഞങ്ങളെ വിളിച്ചിട്ടാക്കി. അവര് വിളിച്ചിട്ടില്ല. അവര് എനിക്ക് തോന്നുന്നത് ഡ്രസ്സൊക്കെ തേച്ച് വെച്ചാക്കണേണ്.
ആ ഇതല്ല, ഇതിനായിട്ട് യൂണിഫോം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
സൂപ്പർ. ട്രിവാൻഡ്രത്തൊക്കെ വളരെ വ്യാപകമായത് ഇപ്പോൾ ഉണ്ടോന്ന് അറിയത്തില്ല, ഒരു കാലത്തുണ്ടായിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നമുക്കൊന്നും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. കാര്യം ഇതൊരു സംഘമായിട്ട് പോകുന്നൊരു തമാശയും കൂടാണല്ലോ.
ആ ബിഷപ്പ്
ആ തമാശ കൂടിയാണ്.
നല്ല.
പിന്നെ നമ്മുടെ അവിടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ഒരു ദിവസം പത്രത്തിൽ ന്യൂസ് വന്നു, ബിഷപ്പ് പെരേര ഹാളിൽ നിന്നും ഇതുപോലെ വിളിക്കാത്ത കല്യാണത്തിന് പോയ ആൾക്കാരെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അന്വേഷിക്കാൻ അങ്ങോട്ട് പോയിട്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.